ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്ന നല്ല ഈസി ആയിട്ടുള്ള ചായക്കടീൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലെ കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ സിമ്പിളായിട്ട് ഈ ചായക്കടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുണ്ടാക്കാണ്ട് നമുക്ക് അതിനകത്ത് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തിട്ടെടുക്കണം. അതിനായിട്ട് ചട്ടിയും ചൂടായിട്ട് വന്നതിന് ശേഷം അതിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ടെടുക്കാം. നെയ്യൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് തേങ്ങ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് നെയ്യിട്ടൊന്ന് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുന്നത്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരുന്ന സമയത്തിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ് കേട്ടത്, അതും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കുക. ചെറിയുള്ളിക്ക് പകരം വലിയ ഉള്ളിയായാലും മതി കേട്ടോ. കുറച്ച് ഞാനിവിടെ കുറച്ച് എള്ളും കൂടെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. നമുക്ക് കുറച്ച് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. അതിനായിട്ട് ഞാനൊരു മൂന്ന് ശർക്കര പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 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 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമുക്കൊന്ന് തിളക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് തിളച്ചിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ട് രണ്ട് പച്ചരി ഒന്ന് അരച്ചിട്ട് എടുക്കണം. അതിനായിട്ട് ഞാൻ മൂന്ന് കപ്പ് പച്ചരി വെള്ളത്തിട്ട് കുതിർത്തിട്ട് വെച്ചതാണ് കേട്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് മിക്സിയുടെ ജാറിലോട്ടൊന്ന് വെള്ളം ഒന്ന് വാർത്തിട്ട് ശേഷം മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ടിട്ട് എടുക്കുക. പച്ചരി ഞാനിവിടെ നല്ലപോലെയൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്ത ശേഷം ഇത് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ടിട്ട് എടുക്കുക. ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ചേർത്തെടുക്കുന്ന ഒരു മൂന്ന് ഏലക്കായും അതുപോലെ തന്നെ കുറച്ച് നല്ല ജീരകം കണ്ടത് അതും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കുക. നല്ല ജീരകം ഒന്ന് പൊടിച്ചെടുത്തിട്ടില്ല കേട്ടത്. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചിട്ടെടുക്കുക. രണ്ട് കപ്പ് അരിയിലോട്ട് ഒരു കപ്പ് വെള്ളം കേട്ടോ ചേർത്തെടുത്തിട്ടുള്ളത്. നല്ല പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ച ശേഷം മറ്റു പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, നല്ലപോലെ തിളച്ചൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലോട്ട് ചൂടോട് കൂടെ തന്നെ അതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുന്നത് ഒപ്പം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണേ, അല്ലെങ്കിൽ മാവൊന്ന് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ആ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അരിച്ചെടുത്തിട്ട് വേണ്ടത് ഇതിലേക്കൊന്ന് ശർക്കര പാനി ഒഴിച്ചിട്ട് കൊടുക്കാനായിട്ട്. ശർക്കര പാനി നല്ല ചൂടോട് കൂടെ ഒഴിച്ചെടുത്താൽ മാത്രമേ നമ്മൾ അപ്പം നല്ല നന്നായിട്ട് നാരെടുത്തിട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ മാവ് ഒരു ഏകദേശം ഈ ഒരു ലൂസിനാണ് ഉണ്ടാവുള്ളൂ. അത്യാവശ്യം ലൂസുള്ള മാവാണ് നമുക്ക് ഇതിലോട്ട് വേണ്ടത്. ഇതിലോട്ട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അപ്പോൾ അതിന് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടെടുക്കാം. അടുത്തായിട്ട് ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിന്റെ പകുതി ഉണ്ടല്ലോ, ഒന്ന് ഇതിലോട്ട് ഇട്ടിട്ടെടുക്കാം. പകുതി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് മാറ്റിയിട്ട് വെക്കാം. ശേഷം നല്ല പോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാൻ ചുവട് കട്ടിയുള്ള പാത്രം നോക്കിയിട്ട് എടുക്കാം. ഞാനൊരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലോട്ട് ഒന്നോ രണ്ടോ സ്പൂണ് മാവൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മാവൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. ചട്ടി ഒന്ന് നല്ല ഹൈ ഫ്ലെയിം ഇട്ട് വേണം ശേഷമാണ് മാവൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ അപ്പം നന്നായിട്ടൊന്ന് പൊങ്ങിയിട്ട് വരുള്ളൂ. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ട് ശേഷം തീ ഒന്ന് ലോ ഫ്ലെയിമോട്ട് മാറ്റി കൊടുക്കണേ. എന്നിട്ട് ലോ ഫ്ലെയിമിലോട്ടാക്കിയ ശേഷം അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അഞ്ച് മിനിറ്റ് ഒന്ന് കഴിഞ്ഞ അടപ്പം തുറന്നിട്ട് നോക്കാം. കണ്ടോ, അപ്പോൾ നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതേപോലെ ഒന്ന് ചുറ്റെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, നല്ലപോലെ തന്നെ നാരെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.